Actress സിമിന്നാണ്. മനോജ് അജയ് ചേട്ടൻ്റെ പേരായിട്ടാണ്, പേരല്ല, അജയ് ചേട്ടൻ ഇഷ്ടപ്പെടുന്ന ഒരാളായിട്ടാണ് ചെയ്യുന്നത്. എന്നെ ആർക്കും മനസ്സിലാവാറില്ല, കാരണം അതിൽ ഭയങ്കര ഡിഫറെൻറ്റ് ലുക്കാണ്. അപ്പം ഞാൻ എന്നെ പോയി കഴിഞ്ഞാൽ ആരും മനസ്സിലാവും, ഞാനൊരു സൈഡിൽ പോയി നിൽക്കാറാണ്. അപ്പം ഇന്നാണ് ക്യാരക്ടറൊക്കെ പറഞ്ഞ് വിളിച്ചപ്പോൾ ചിലപ്പോൾ കണ്ടിട്ടുള്ളവർക്കൊക്കെ ചിലപ്പോൾ മനസ്സിലാവുമായിരിക്കും. സിമി
മനസ്സിലായോ?
പിന്നല്ല, ഹാർഡ് കോർ ഫാൻസ് ഒക്കെ,
എടാ, ഇത്രയും ആമ്പിള്ളേർ ഇവിടെ കയറി വന്നിട്ട് അവന് മനസ്സിലായില്ല, സിമിയെ മനസ്സിലായില്ല. അതും അകത്ത് ഡ്രസ് എടുത്തോണ്ട് വന്നവനാ. സിമി എന്ന് പറഞ്ഞപ്പോ ചാടി വന്നു.
Hard core fan. അപ്പം അങ്ങനെയാണ്. പിന്നെ Mandakini വെരി ക്ലോസ് ടു ഹാർട്ടാണ്. കുറച്ച് പടങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്, പക്ഷേ ഈ പറഞ്ഞ പോലെ ലുക്ക് ഡിഫറെൻ്റ് ആണ്, നിങ്ങൾക്ക് ചിലപ്പോൾ അറിയണ്ടാവില്ല. അപ്പം ഈ സിനിമയിൽ ആക്ച്വലി കൊമേഴ്ഷ്യലായിട്ട് ഇത്രയും കോമഡി ആയിട്ട് വർക്ക് ചെയ്യുന്നത് ആദ്യമായിട്ടാണ്. അപ്പം അതിൻ്റെ ഒരു ഭയങ്കര ഇഷ്ടമുണ്ടായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ ക്രൂവിൽ എല്ലാവരുമായിട്ട് സിങ്കായി, പിന്നെ കുറച്ചും കൂടെ രസമായി. പിന്നെ ഞാൻ ഈ സിനിമയിൽ വരുന്നത് ശിവചേട്ടൻ വിളിച്ചിട്ടാണ്. ശിവചേട്ടന് കുറേ മുന്നേ കുറച്ച് ഷോർട്ട് ഫിലിം ഫെസ്റ്റിവൽ വഴിയൊക്കെ അറിയാമായിരുന്നു. അപ്പം അങ്ങനെയാണ് ശിവചേട്ടൻ എന്നെ ഇതിലേക്ക് വിളിക്കുന്നത്.
അവിടെ ചെന്ന് തിയേറ്ററിനകത്തേക്ക് കയറുമ്പോൾ Anarkali മുന്നേ പോകുന്നുണ്ട്, അത് നിങ്ങൾ ശ്രദ്ധിക്കുക. അപ്പൊ സ്വാഭാവികമായിട്ടും ചെല്ലുമ്പോൾ അനാർക്കലിയോടല്ലേ എല്ലാവരും Anarkali Anarkali എന്ന് വിളിക്കണ്ടേ? ഒരു സൈഡിൽ നിന്ന് മാത്രം കുറച്ച് പേര് tuition teacher Babita, tuition teacher Babita. ഇതെന്താണ് മനസ്സിലായില്ലേ? ഇപ്പം അപ്പൊ ഞങ്ങൾ ചോദിച്ചു, ഹൈലൈറ്റ് മാളിന്റെ ഏത് ഭാഗത്താണ് നീ പറഞ്ഞു വിട്ടേക്കുന്ന ആൾക്കാർ നിൽക്കണെന്ന് പറയണം, അതിന്റെ ഓപ്പോസിറ്റ് പറയണം. അപ്പൊ നമ്മൾ ശ്രദ്ധിക്കുക, ഇടത് സൈഡാണ് ബബിതയുടെ ആൾക്കാർ, വലത് വേറെ, ഇടത് ബബിത ഫാൻസ്, ബബിത ആർമി.
ഈ ഒരു ഭാഗത്താണ്.
പിന്നെ ആർമിയുടെ കയ്യടി നിങ്ങൾക്ക് പുതുമയുള്ളതല്ലായിരിക്കുമല്ലോ, ഇവിടെ ഒരുപാട് നടന്നതാണല്ലോ, അതുകൊണ്ട് എനിക്കതറിയാം.
യെസ്, അപ്പൊ ഒരുപാട്
സ്റ്റേജ് ആയതുകൊണ്ട് വരുമ്പം അറിയാതെ ഒരു കയ്യടി കിട്ടുമ്പോൾ ഒരു ഊർജ്ജം കിട്ടും. അതുകൊണ്ടാണ് thank you. Cinema ഇതിൽ എത്ര പേര് കണ്ടിട്ടുണ്ട് എന്ന് എനിക്കറിയില്ല, കാണാത്തവർ പോയി കാണുക. വലിയ സന്തോഷം എന്ന് പറയുന്നത് കുറച്ച് സിനിമകൾ അഭിനയിച്ചിട്ടുണ്ടെങ്കിലും ആദ്യമായിട്ടാണ് എന്നെ ഒരു സിനിമ കണ്ടിട്ട് ഒരുപാട് പേര് വിളിച്ചിട്ടാണ് നിന്റെ സിനിമ കണ്ടു, അല്ലെങ്കിൽ നീ അതിൽ നന്നായിട്ടുണ്ടെന്ന് പറയുന്നത് ആദ്യമായിട്ടാണ്. അതിന്റെ സന്തോഷത്തിലാണ് ഞങ്ങളെല്ലാവരും. പിന്നെ ശിവചേട്ടൻ നേരത്തെ പറഞ്ഞതുപോലെ ഇത് എന്റെ ജീവിതമൊന്നുമല്ല, അത് അങ്ങേര് ചുമ്മാ പറഞ്ഞതാണ്. അത് നിങ്ങൾ സിനിമ കണ്ടവർക്ക് മനസ്സിലാവും. പക്ഷേ ഇതില് എനിക്ക് കുറെ കാര്യങ്ങൾ വളരെ എളുപ്പമായിരുന്നു. കാര്യം നമ്മുടെ നാട്ടില് കല്യാണം നടക്കുമ്പോൾ തലേ ദിവസം അല്ലെങ്കിൽ പിറ്റേ ദിവസമൊക്കെ രണ്ടെണ്ണം അടിച്ച് അല്ലെങ്കിൽ രണ്ട് കൂട്ടുകാർക്ക് രണ്ടെണ്ണം ഒഴിച്ചു കൊടുത്ത് ഒക്കെ ചെയ്യുന്ന ആൾക്കാരാണ് നമ്മളെല്ലാവരും. ഇതൊക്കെ ഞാനും ഈ സിനിമയിൽ ചെയ്തിട്ടുള്ളൂ. അത് പറയാൻ എനിക്കൊരു മടിയുമില്ല. അതുകൊണ്ട് അതൊക്കെ അങ്ങനെ കുറച്ച് കാര്യങ്ങൾ ഞാൻ ചെയ്തിട്ടുള്ളൂ. അത് ചെയ്ത് കുറച്ച് കൂടിപ്പോയതാണ് സിനിമയ്ക്ക് പറ്റിപ്പോയത്.
അതാണ്, അത് കുറച്ച് കൂടിപ്പോയി.
അല്ല, അത് മാത്രമേ കുറച്ച് കൂടിപ്പോയി, അത് മാത്രമേ ഉള്ളൂ സിനിമയിൽ പറ്റിപ്പോയിട്ട്. പിന്നെ ഒരുപാട് സന്തോഷം ഇവിടെ നിങ്ങളെയൊക്കെ കാണാൻ കഴിഞ്ഞ വലിയ സന്തോഷം. അതിന് വലിയ സന്തോഷം ഈ സിനിമയിൽ നേരത്തെ ഇവിടെ എല്ലാവരും പറഞ്ഞതുപോലെ, ഇപ്പം വിനോദേട്ടനൊക്കെ പറഞ്ഞ പോലെ ഈ 5 ഡയറക്ടേഴ്സ് വന്ന് അഭിനയിച്ചിട്ടുണ്ട്, ഒരുപാട് സീനിയർ ആയിട്ടുള്ള ആക്ടേഴ്സ് അഭിനയിച്ചിട്ടുണ്ട്. ഇവരൊക്കെ ഈ ലൊക്കേഷനിൽ എന്നെ പോലുള്ള പുതിയ ആൾക്കാർക്ക് തന്ന ഒരു കംഫർട്ടാക്കി നിർത്തിയൊരു രീതിയുണ്ട് ഇതിന്റെ ക്രൂ ആയാലും എല്ലാവരും. അപ്പൊ അതുകൊണ്ടാണ് ഈ സിനിമയ്ക്ക് എന്തെങ്കിലും ഒരു നന്മയോ വിജയമോ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിന് ഏറ്റവും വലിയ കാര്യം ആ ലൊക്കേഷനിൽ എല്ലാവരെയും അത്രയും ഈസിയാക്കി അഭിനയിപ്പിച്ചതുകൊണ്ടാണ്. അതിന് ഇതിന്റെ എല്ലാവരോടും, ഒരാളല്ല എല്ലാവരോടും നന്ദി പറയാനും കൂടി ഞാൻ ഈ അവസരം വിനിയോഗിക്കുന്നു. പിന്നെ അത്രേ ഉള്ളൂ.
യെസ്, ഇതിന്റെ സംവിധായകനോട് എനിക്ക് ഒരു കാര്യം കൂടി ചോദിക്കണ്ടേ. ഞാൻ കേട്ട ഒരു ട്രോളായിട്ട് കണ്ടതാണ്, ഈ മന്ദാകിനിയുടെ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ എല്ലാ ആർട്ടിസ്റ്റുകളും മത്സരിച്ച് അഭിനയിക്കുകയായിരുന്നു. കാരണം ഇതിൽ 5 സംവിധായകരുണ്ട്. ഇത് ആരുടെയെങ്കിലും സംവിധാനത്തിന് ഒരു സിനിമ വരികയാണെങ്കിൽ അങ്ങനെ ഉണ്ടായിരുന്നോ?
അത് ശരിയാ, അത് ശരിയാ.
ശരിയാണല്ലേ?
എല്ലാവരും മത്സരിച്ച് അഭിനയിക്കാറുണ്ട്.
അടിപൊളി, സൂപ്പർ. സോ അടുത്തതായി വിളിക്കുന്നത് ഞാൻ ഈ പറഞ്ഞതുപോലെ തന്നെ മറ്റൊരു
ഹൈലൈറ്റ് മാളിലേക്ക് വരുന്നത് ഒന്ന് കൈയടിക്കും.
കേടുപാട് ഹൈലൈറ്റ് മാളിന്റെ പവറുള്ള
പറ്റുന്നതിൽ ഗ്ലാഡ്. ഈ ക്യാരക്ടർ, thank you,
നേരത്തെ ആള് പറഞ്ഞതാട്ടോ, ആള് സിനിമ കണ്ട ഒരാളാണ്, ജെന്യൂൻ റിവ്യൂ പറഞ്ഞ ഒരാളാണ്.
thank you. ഈ സിനിമ എല്ലാവരും ഒന്ന് കാണണം ആദ്യമായിട്ട്, അതാണ് എനിക്ക് പറയാനുള്ളത്. ഈ ക്യാരക്ടർ ഭയങ്കര അടിപൊളിയായിട്ടുള്ളൊരു ക്യാരക്ടറാണ്. ഞാൻ ചെയ്തുകൊണ്ട് പറയുന്നതല്ല, എഴുത്തിൽ ആ ക്യാരക്ടർ ഭയങ്കര രസമുള്ളൊരു ക്യാരക്ടറായിരുന്നു. ഒരുപാട് ട്വിസ്റ്റും ഒരുപാട് എന്താ പറയുക, എക്സ്പെക്ട് ചെയ്യാത്ത ഒരുപാട് കാര്യങ്ങൾ ഈ ക്യാരക്ടറിലുണ്ട്. നമ്മൾ ഒരിക്കലും ആ പ്രായത്തിലെ ഒരു ഫീമെയിലിന്റെ അടുത്തുനിന്ന് എക്സ്പെക്ട് ചെയ്യാത്ത കുറെ കുറെ കുഞ്ഞു കുഞ്ഞു മൊമെന്റ്സ് ഉണ്ട്. ഇതിലെല്ലാ ക്യാരക്ടേഴ്സിനും അങ്ങനത്തെ ഒരുപാട് രസകരമായ മൊമെന്റ്സ് ഉണ്ട്. ഫസ്റ്റ് ഹാഫിലായാലും കുട്ടിയക്കിലായാലും അഖിലായാലും Anarkali ആണെങ്കിലും ഇവിടെയുള്ള എല്ലാ ആക്ടേഴ്സ് എല്ലാവരും ഭയങ്കര രസമുള്ള ഒരുപാട് ക്യാരക്ടേഴ്സ് ഉണ്ട്. സോ ഈ ക്യാരക്ടർ
സരിത ഡ്രൈവിംഗ് പഠിച്ചത് എപ്പോഴായിരുന്നു? ഏത് വയസ്സിലാണ് ലൈസൻസ് കിട്ടിയത്?
ലൈസൻസ് ഒക്കെ വളരെ ഏർലി ഏജിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. ബട്ട് ഡ്രൈവിംഗ്, ഈ വണ്ടി ഓടിക്കാൻ ഇത്തിരി പണിയായിരുന്നു. ഈ ട്രക്കർ എന്ന് പറയുന്നത് ഇവിടെ എന്താ പറയുന്ന അറിയില്ല. ട്രക്കർ വെച്ച് ഡിഫിക്കൽട്ടായിരുന്നു, ചവിട്ടിയാലൊന്നും നിൽക്കില്ല. ഇവിടെ ചവിട്ടി അവിടെ പോയിട്ട് നിൽക്കുമോ? രണ്ട് ക്യാമറ റിഗ് ചെയ്തിട്ട് 5 ആൾക്കാരെ റെസ്പോൺസിബിലിറ്റി, 4 പേരെന്റെ കൂടെ അവരെ റെസ്പോൺസിബിലിറ്റി കൂടെ കയ്യിൽ വെച്ച് ഒരു 5.5 പേജിലെ ഡയലോഗും പറഞ്ഞ് വണ്ടി ഓടിച്ച് അവിടെ എത്തുക എന്ന് പറഞ്ഞാൽ, വണ്ടി ഓടിക്കുക എന്ന് പറഞ്ഞാൽ it was the most difficult task. എന്നെ സംബന്ധിച്ചിടത്തോളം അതായിരുന്നു ഏറ്റവും കഷ്ടപ്പാട് എന്ന് പറയുന്നത്.
തീർച്ചയായിട്ടും.
നമ്മുടെ സിനിമയ്ക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ എന്നെ ആരെങ്കിലുമൊക്കെ സിനിമയിലൊക്കെ അഭിനയിക്കുന്നുണ്ടല്ലേ എന്ന് ചോദിച്ചിട്ട് ആരെങ്കിലും ഒരു മെസ്സേജ് അയച്ചിട്ടുണ്ടെങ്കിൽ അത് മന്ദാകിനിയിൽ നിന്നാണ്, മന്ദാകിനി കണ്ടതിന് ശേഷമാണ്. അപ്പോൾ എനിക്ക് ആ ചാൻസ് തന്നതിന് സാധാരണ നമ്മൾ നന്ദി പറയുമ്പോൾ ആദ്യം ഡയറക്ടറുടെ പേര് പറയും, വിനോദ് ലീല, വിനോദേട്ടൻ.
തീർച്ചയായും.
ആൻഡ് സ്പെഷ്യൽ thanks obviously നമ്മുടെ റൈറ്റർ. ആ ക്യാരക്ടർ എഴുതിയ സമയത്ത് അങ്ങനെ ഒരു ക്യാരക്ടർ ഉണ്ട് എന്ന് പറഞ്ഞൊരു ഓഡിഷൻ തന്നത് ഷിബ് ചേട്ടനാണ്. Thank you so much. നമ്മുടെ പ്രൊഡ്യൂസർ, വേറെ നല്ല മുഖപരിചയമുള്ള ആരെങ്കിലുമൊക്കെ വിളിച്ച ആ ക്യാരക്ടർ കൊടുക്കാതെ നമ്മുടെ ഡയറക്ടർ പറഞ്ഞ ആൾക്ക് തന്നെ ക്യാരക്ടർ തന്നതിന്. പിന്നെ കൂടെ അഭിനയിച്ച എല്ലാവരും, കൂടെ ഉണ്ടായിരുന്ന എല്ലാവരും ഭയങ്കര രസമായിരുന്നു. ഒരുപാട് നല്ല മെമ്മറീസ് തന്ന് എല്ലാവരും ചെയ്യുന്ന ഓരോ കാര്യങ്ങൾക്കും ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. കൂടെ ഉണ്ടായിരുന്ന എല്ലാവർക്കും thanks പറയാണ്. Thank you so much.
ഒരു കാര്യം, ഡ്രൈവിംഗ് എന്തിന് ലൈസൻസ് ഇല്ലേ?
എനിക്ക് കൈ വരയ്ക്കുന്നു. ലൈസൻസ് ഉള്ള ഡ്രൈവിംഗ് അറിയാത്ത എല്ലാവരും പോലെയുള്ള ഒരാൾ അങ്ങനെയാണ്.
അങ്ങനെ തന്നെയാണല്ലേ? ഓക്കെ, അപ്പൊ ശരി, ഇനി എന്നാൽ അടുത്ത ആളെ വേദിയിലേക്ക്.
ഒരു പേടിയോ മടിയോ ഒന്നും ഉണ്ടായിട്ടില്ലേ എന്ന് ചോദിച്ചു. ആസ് എൻ ആർട്ടിസ്റ്റ് ആ സമയത്ത് എനിക്ക് അങ്ങനെയൊന്നും തോന്നിയില്ല. പിന്നീട് മാറി നിന്ന് സംസാരിക്കുമ്പോഴാണ് ആ കാര്യമൊക്കെ ഓർക്കുക, ഒരു ടെൻഷൻ ഉണ്ടാവുക. അന്നേരം.
ഈ ക്രൗഡിനെ നോക്കി.
വളരെയധികം സന്തോഷമുണ്ട് വീണ്ടും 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 ഹൈലൈറ്റിൽ വരാൻ കഴിയുന്നതിൽ. അതും ലാസ്റ്റ് ഒരു പ്രൊമോഷൻ്റെ ഭാഗമായിട്ട് ഞാൻ വരുന്നത് സുലേഖ മൻസിലിൻ്റെ ടൈമിലാണ്, കറക്റ്റ് ഒരു വർഷം മുമ്പാണ്. അപ്പോൾ അത് കഴിഞ്ഞ് ഒരു വർഷം കഴിഞ്ഞ് ഇങ്ങനെ നിൽക്കുമ്പോൾ മന്ദാകിനി അതിലും സക്സസ് ആയിട്ട് ഇങ്ങനെ നിൽക്കുന്ന കാണുമ്പോൾ എനിക്ക് എൻ്റെ ഒരു ഗ്രോത്ത് പേഴ്സണലി കാണാൻ കഴിയുന്നുണ്ട്.
അതെ, തീർച്ചയായും.
അത് ഈ ഒരു പ്ലാറ്റ്ഫോമിൽ അല്ലെങ്കിൽ ഹൈലൈറ്റിൽ നിൽക്കുമ്പോൾ ഇങ്ങനെ അതേ സ്റ്റേജിൽ ഇങ്ങനെ തന്നെ നിൽക്കുമ്പോൾ അതിങ്ങനെ എന്താ പറയുക, ഗിവിങ് മീ ഗൂസ് ബംസ്.
ആയി, അടിപൊളി. ഈ മന്ദാകിനി സിനിമ, മന്ദാകിനി എന്ന് പറയുമ്പോൾ തന്നെ നമ്മൾ മന്ദാകിനി എന്ന് പ്രൊനൗൺസ് ചെയ്യുമ്പോൾ തന്നെ നമ്മളൊരു ചിരിയോട് കൂടിയിട്ടാണ് ഇത് ചെയ്യുന്നത് അല്ലേ? സോ എനിക്ക് തോന്നുന്നു Anarkali യെ സംബന്ധിച്ചും എല്ലാ സിനിമകളും ഗംഭീരമായിരുന്നു. പക്ഷേ ഒരു ത്രൂ ഔട്ട് ഒരു കോമഡി എന്റർടൈനറാണ് മന്ദാകിനി അല്ലേ? എത്രമാത്രം എൻജോയ് ചെയ്തായിരുന്നു അതിന്റെ ഒരു ക്രൂ?
ഒരു തമാശ പടമായതുകൊണ്ട് തന്നെ ക്രൂവിലുള്ള എല്ലാവരും ഇതുപോലെ തമാശയാണ്, ഭയങ്കര അലമ്പാണ്.
ഓക്കെ
ഇതിപ്പോ നമ്മുടെ വീഡിയോസിലൊക്കെ കണ്ടറിയാം, അങ്ങനെ അലമ്പ അങ്ങനെ. അത് ഈ ഡയറക്ടർ ആണെങ്കിലും നമ്മുടെ സ്ക്രിപ്റ്റ് റൈറ്റർ ആണെങ്കിലും നമ്മുടെ അജയ് വാസുദേവൻ ചേട്ടനാണെങ്കിലും അലമ്പ് ടീംസാ.
ഓക്കെ
അപ്പൊ ഇവരിങ്ങനെ നമ്മുടെ കൂടെ ഇരുന്ന് തമാശയൊക്കെ പറഞ്ഞ് നമ്മളെ ഇറിറ്റേറ്റൊക്കെ ചെയ്ത് അങ്ങനെ കോളേജിലൊക്കെ ടൂർ പോകുന്ന പോലെ അങ്ങനെ എനിക്ക് ഫീൽ ചെയ്യും. അപ്പം ശരിക്കും എൻ്റെ കൂട്ടുകാരോടൊപ്പം ഇങ്ങനെ നടക്കുന്ന പോലെയാണ് എനിക്ക് എപ്പോഴും ഇവരുടെ കൂടെ നിൽക്കുമ്പോൾ ഫീൽ ചെയ്യുക. അത്രയും സിമ്പിൾ ആയിട്ടുള്ള വളരെ ഹമ്പിൾ ആയിട്ടുള്ള ആൾക്കാരാണ്.
അടിപൊളി. തീർച്ചയായിട്ടും എനിക്ക് തോന്നുന്നു ഒന്ന് കുറച്ച് മുന്നിലേക്ക് Anarkali ഇങ്ങനെ പറയുന്നത് കേൾക്കാൻ നമുക്ക് ഇഷ്ടമാണ്, പക്ഷെ അതിനേക്കാൾ കൂടുതൽ നമുക്കിഷ്ടമാണ് എന്താണ് അല്ലേ? എങ്ങോട്ടേക്കാണ് റൂട്ട് പോകുന്നത് മനസ്സിലായല്ലോ അല്ലേ? ഇപ്പം Anarkali പാടുന്ന നമ്മൾ കുറച്ച് കഴിഞ്ഞ് പാടുന്നു. ഏതാണ് സംവിധായകൻ പറഞ്ഞോളൂ. ഇപ്പൊ പാടുന്നു, ഇപ്പൊ തന്നെ പാടാം, ഇപ്പൊ തന്നെ പാടാം. ഓക്കെ, അടിപൊളി. നിങ്ങൾ കൈയടിച്ചാലേ പാടുള്ളൂ എന്നാണ് Anarkali പറഞ്ഞത്. നിങ്ങളുടെ കൈയടി വളരെ ആവശ്യമാണ്. ഓക്കെ.